ഹലോ ഗൈസ്, എല്ലാവർക്കും KRISHI_GRAMAത്തിന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറച്ച് നാളായി വീഡിയോസിനൊക്കെ ഭയങ്കര ഡിമാൻഡാണ്, എന്തിടണമെന്നുള്ള ഒരു കൺഫ്യൂഷനും ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇന്നത്തെ ഒരു വീഡിയോ കാണാം. ഞാനൊരിക്കൽ ഒരു വീഡിയോ ഇട്ടിരുന്നു, എൻ്റെ ബന്ദിത്തൈയുടെ കാര്യം പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ഇട്ടിരുന്നു. ബന്ദിയുടെ മണ്ട നുള്ളി നട്ട് വെച്ചു. എന്നിട്ട് ഞാൻ പറഞ്ഞിരുന്നു അത് കിളിച്ച് അതിൽ നിന്ന് മുട്ടുണ്ടാകുവാണെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും ഒരു വീഡിയോ ഇടാമെന്ന് പറഞ്ഞു. അപ്പോൾ സമയമായി, എൻ്റെ ബന്ദിത്തൈയുടെ മണ്ട മുറിച്ച് വെച്ചതെല്ലാം കിളിച്ചു, അതിൽ മുട്ടുണ്ടായി, ചിലതിൽ പൂ വരെ ഉണ്ടായി. അപ്പോൾ അത് ഞാൻ നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഇന്നത്തെ വീഡിയോ. അപ്പം നമുക്കെന്താ വീഡിയോ കണ്ടാലോ? വായോ. ഇത് ഞാൻ മണ്ട നുള്ളി വെച്ച ബന്ദിയാണ്, കണ്ടോ മുട്ടുണ്ടായത് കണ്ടോ. രണ്ട് മൂന്ന് നാൽപ്പത്തുണ്ട്, ഒരു അഞ്ച് ആറ് മുട്ട് ഇതിനുണ്ടായിട്ടുണ്ട്. ഇത് മണ്ട നുള്ളിയില്ലെങ്കിൽ ഈ ആറ് മുട്ട് ഉണ്ടാകുകയില്ലായിരുന്നു. ചിലപ്പോൾ ഒരു രണ്ടോ മൂന്നോ എണ്ണത്തിൽ അവസാനിപ്പിച്ചേനെ. ഇതിൻ്റെ മണ്ട നുള്ളിയ സാധ ബന്ദിയാണ് ദാണ്ട് ഈ നിൽക്കുന്നത് കണ്ടോ. ഞാൻ അതാത് ചട്ടിയെ തന്നെ എല്ലാം നട്ടത് കണ്ടോ, അതിൽ മുട്ടുണ്ടാകാൻ. സത്യം പറഞ്ഞാൽ മണ്ട നുള്ളിയ ആ ഒരു ബന്ദി ചെടിയിലായിരിക്കും ആദ്യം മുട്ടുണ്ടാവുന്നതെന്നാണ് പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് ഡിഷി ഇതിലൊക്കെ പിടിക്കൂ, ഇതിലൊക്കെ പൂ പിടിക്കും. ആദ്യം ഇതിലേ പിടിക്കത്തുള്ളൂ പൂ. ഓക്കെ, ഇനി അടുത്തത് കാണാം. ചിലതൊന്നും മുട്ടുണ്ടായിട്ടൊന്നുമില്ല. ഇതാണ്ട് ചെ ഇത് കണ്ടോ, ഇതങ്ങ് മുരടിച്ച് പോയി. പിന്നെ ചിലതുണ്ട് ദാണ്ട് ഇതിലാണ്, ഇതിൽ പൂവുണ്ടായിട്ടുണ്ട് കേട്ടോ. ഇത് ഹൈബ്രിഡാണ്. അപ്പം ഒരു പൂവിന് അറുപത് ഗ്രാമാണ് വരുന്നത്. ഇത് ദാണ്ട് ഇനിയിപ്പം വിരിയാൻ ഇഷ്ടം പോലുണ്ട്. ഞാൻ പേടിച്ചിരിക്കുമായിരുന്നു, എനിക്ക് അത്തപ്പൂ ഇടാൻ ഓണത്തിന് തിരുവോണത്തിന് അത്തപ്പൂ ഇടാനായിട്ട് സാധനം പൂ കിട്ടത്തില്ല എന്നുള്ള സംശയമായിരുന്നു. ഇനിയിപ്പോൾ എനിക്ക് ആ സംശയമില്ല. ദാണ്ട കണ്ട, ഇത് മണ്ട നുള്ളിയതാണ്. നുള്ളി വേണേ ഇതിൽ നിന്ന് വേണമെങ്കിൽ വീണ്ടും നുള്ളാം. ഇത്രയും ഭാഗമുണ്ടല്ലോ, ഇത്രയും ഭാഗം കട്ട് ചെയ്താൽ നുള്ളാം. അപ്പോൾ ഇത് മാത്രമായിട്ട് സെപ്പറേറ്റ് നടാൻ പറ്റും. അങ്ങനെ ഓരോരുത്തർ ബന്ദി വികസിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പം മണ്ട നുള്ളിയത് ഇതിൽ തന്നെ ഉണ്ട് നാല് പൂവോളം. അപ്പോൾ ഇതിൽ പറ അപ്പോൾ ഇതിൽ പറയണ്ടല്ലോ, നാല് കൂടുതലുണ്ട്. അതാണ്ട് ഇതും മണ്ട നുള്ളിയതാണ്. ഇതെനിക്കൊന്ന് ഇത് ഓറഞ്ച് ആണെങ്കിൽ ഇത് മഞ്ഞയാ മുട്ട്, ഇത് മഞ്ഞയാ, ഇത് മുട്ട് കിളിച്ച് വരുന്നതേ ഉള്ളൂ, പൂ വിരിഞ്ഞ് വരുന്നതേ ഉള്ളൂ. ഇതും മണ്ട നുള്ളിയതാണ്. ഇതാ അതിനിടെ മണ്ട നുള്ളിയതിനകത്തൊരു തുമ്പി വന്നിരിക്കുന്നത്. ഇതാ അതും മണ്ട നുള്ളിയതാണേ. അങ്ങനെ അതിൻ്റെ മണ്ട നുള്ളിയതെല്ലാം ഒരുവിധം കിളി, ഒരുവിധമല്ല നന്നായി തന്നെ, ഞാൻ പ്രതീക്ഷിച്ചതിലും പെട്ടെന്ന് തന്നെ കിളിച്ചു. കണ്ടോ, ചട്ടിക്ക് ക്ഷാമമായതുകൊണ്ട് ഞാൻ കവറി വരെ വെച്ചിട്ടുണ്ട്. എനിക്ക് ഇരുപത് തൈ ആക്കിയിട്ടുണ്ട് ഞാൻ. വെറും പത്ത് തൈയായിരുന്നു എനിക്ക് കണ്ടായിരുന്നത്. ഇപ്പം ആ പത്ത് തൈയിൽ നിന്ന് ഞാൻ മണ്ട നുള്ളി മണ്ട നുള്ളി ഇപ്പം എനിക്ക് ഇരുപത് തൈ ആയിട്ടുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.